ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, സാത്താനിക പീഡകളിൽ നിന്ന്, സാത്താന്റെ നിരവധിയായ അസ്വസ്ഥതകളിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലാതിരിക്കില്ല. കാരണം ഭൂതോച്ചാടകനായ ഫാദർ ജിം ബ്ലോണ്ടാണ് ഈ പ്രാർത്ഥന നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ഡോക്ടർ രോഗിയുടെ വിവരം കേട്ടുകഴിഞ്ഞ് മരുന്ന് നിർദ്ദേശിക്കുന്നത് പോലെയാണ് ഫാദർ ജിം ഈ പ്രാർത്ഥന നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഏതാണ് ഈ പ്രാർത്ഥനയെന്നല്ലേ പറയാം. ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തമേ, എന്നെയും ഈ ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഇത്രയുള്ളൂ ഈ പ്രാർത്ഥന. ഈ കുഞ്ഞു പ്രാർത്ഥന ദിവസത്തിൽ 500 തവണയെങ്കിലും ചൊല്ലണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എണ്ണം കൃത്യമാക്കാൻ ജപമാല ഇക്കാര്യത്തിനു വേണ്ടി ഉപയോഗിക്കാമെന്നും അച്ഛൻ നിർദ്ദേശിക്കുന്നു. ഈശോ തിരുരക്തം ചിന്തിയാണ് നമ്മെ രക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശോയുടെ തിരുരക്തത്തിന് അത്ഭുതകരമായ ശക്തിയുണ്ട്. ഈ തിരുരക്തത്തെ വിളിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കരുത്തില്ലാതെ സാത്താൻ നമ്മെ വിട്ടുപോയിക്കൊള്ളും. എന്താ, ഇന്നു മുതൽ നമുക്ക് ചൊല്ലിത്തുടങ്ങാം ഈ പ്രാർത്ഥന. ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തമേ, എന്നെയും ഈ ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തമേ, എന്നെയും ഈ ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തമേ, എന്നെയും ഈ ലോകം മുഴുവനെയും രക്ഷിക്കണമേ.